കർഷകൻ്റെ ദുഃഖത്തെക്കുറിച്ചാണ് ഞാൻ ഈ കവിത സ്വന്തമായിട്ട് എഴുതിയതാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയത്. പാടുപെടുന്നൊരു കർഷകനെന്നും നഷ്ടദുഃഖങ്ങൾ മാത്രമാമിച്ചം. മണ്ണു നിരന്തരം കിളച്ചു മറിച്ചിട്ടു മാർക്കറ്റിൽ ചെല്ലുമ്പ തുച്ഛം. മഞ്ഞും മഴയും വെയിലും സഹിച്ചിട്ടു എന്നും കിളയ്ക്കുന്നു മണ്ണിൽ. ഇന്നു വരും പണം നാളെ വരുമെന്ന് ഓർത്തു വിതയ്ക്കുന്നു വിത്ത്. ഫാനിൻ്റെ ചോട്ടിലും AC റൂമിലും വിശക്കുമ്പോൾ പാത്രത്തിൽ വേണം. കർഷകനില്ലെങ്കിൽ വേറൊരു വഴിയില്ല, ചെളിയിൽ ഇറങ്ങുന്നതാര്? ഒരു ലോണിനു ചെന്നാൽ നടത്തി നടത്തി നൂറുവട്ടം വയ്യോതാക്കും. രാത്രി കിടക്കുമ്പോൾ കയ്യുകൾ വേദന, കാലുകൾ വേദന എന്നും. ലോണെടുത്തിട്ടു കടം വന്ന നേരത്തു ഒരു മുഴം കയറുകൾ വാങ്ങാം. വാതുക്കെ മാവിൽ പിടയുന്ന നേരത്തു ഒരു തുള്ളി കണ്ണുനീർ താഴെ. ജനം വന്നു കൂടുമ്പോൾ ബന്ധുക്കളും എത്തും ഒരു തുള്ളി കണ്ണുനീർ കാണാൻ. സാമ്പത്തികമില്ലെങ്കിൽ സ്വന്തവും ബന്ധവും കുറ്റങ്ങൾ ചൊല്ലിയിട്ടു പോകും. പാടുപെടുന്ന കർഷകനെന്നും നഷ്ടദുഃഖങ്ങൾ മാത്രമാമിച്ചം. മണ്ണു നിരന്തരം കിളച്ചു മറിച്ചിട്ടു മാർക്കറ്റ് ചെല്ലുമ്പ തുച്ഛം, മാർക്കറ്റ് ചെല്ലുമ്പ തുച്ഛം. കർഷകൻ്റെ രോദനം എന്ന കവിതയാണിത്.
പേരൊന്ന് പറയൂ.
എൻ്റെ പേര് ചിത്രാംഗദൻ എന്നാണ്.
ഈ സ്ഥലം?
നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരിയിൽ എവിടെ?
15-ാം വാർഡ്.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 61 വയസ്സായി.
എത്ര വർഷമായിട്ട് കൃഷി ചെയ്യണ്?
ഞാനൊരു പിന്നെ 35 വർഷത്തിന് മേളിലായി.
ഇത് ഉപജീവന മാർഗമാണോ? ഇതുകൊണ്ടാണോ കൃഷി കൊണ്ടാണോ ജീവിക്കുന്നത്?
അതെ അതെ അതെ, കൃഷി കൊണ്ട് ആണ് ജീവിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്താൽ ജീവിക്കാനുള്ള, കുടുംബമായിട്ട് ജീവിക്കാനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുമോ?
ഇല്ല, വലിയ പാടാണ്.
അപ്പൊ പിന്നെ എങ്ങനെ ഇത് കൊണ്ടു നടക്കണേ?
കടം മേടിച്ചും അവിടുന്ന് മേടിച്ചും ഇവിടുന്നൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണല്ലോ കർഷകന്. 90% കർഷകന് നഷ്ടങ്ങളാണ്.
ഇപ്പൊ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രോത്സാഹനം എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും കിട്ടുന്നില്ല. പഞ്ചായത്തിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നും ഒന്നും കിട്ടുന്നില്ല.
ഈ ഗവൺമെന്റ് ശരിക്കും ജയ് ജവാൻ ജയ് കിസാൻ എന്നൊക്കെയാണല്ലോ പറയണത്. അപ്പൊ നിങ്ങൾ കിസാൻ എന്ന് പറയുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് പഞ്ചായത്തിന്റെയും ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്വമല്ലേ?
അത് നമ്മളവർ ചെല്ലുമ്പോൾ പല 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 ഇതുകൾ അവർ പറയും. അതുകൊണ്ട് നമ്മൾ മനസ്സ് തകർന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും.
എന്തെങ്കിലും ഭീമമായ നഷ്ടങ്ങൾ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ഈ കൃഷിയോട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. 2018-ൽ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 9 ലക്ഷം രൂപയോളം എനിക്ക് നഷ്ടം വന്നു. കുറച്ച് ലോണുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എനിക്കൊരുപാട് നഷ്ടം വന്നു. സർക്കാരിൽ നിന്ന് കിട്ടിയ 93 രൂപ 2 പ്രാവശ്യമായിട്ട് കയറി ഇറങ്ങിയിട്ട് കിട്ടി.
അതായത് ഇത്രയും പൈസ നഷ്ടം വന്നിട്ട് 93 രൂപയാണോ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇതിന് ചോദ്യം ചെയ്യാനായിട്ട് ഇതുപോലെ സംഘടനകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഈ കൃഷിക്കാർക്ക്?
ഒന്നുമില്ല, എനിക്കൊന്നും അതൊന്നുമില്ല. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കൃഷിയായിട്ട് മുന്നോട്ട് പോണ്?
എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല സാധനങ്ങൾ ഉണ്ടാക്കി എനിക്ക് കൊടുക്കാം, ജനങ്ങൾക്കും കൊടുക്കാം എന്നുള്ള ഒരു ആശയമാണ്. ജൈവ കർഷകനാണ് ഞാൻ.
ജൈവ കർഷകൻ എന്ന് വെച്ചാൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കണില്ല?
ആ, ഇടുന്നില്ല. ഞാൻ തന്നെ കോഴിയെ വളർത്തിയും പോത്തിനെ വളർത്തിയും പശുവിനെ വളർത്തിയും ആട്ടുംകാട്ടം പുറമേ നിന്ന് മേടിക്കും, അങ്ങനെ കൊണ്ട് ഇടും. അതാണ് എനിക്ക് കൂടുതലും ആദായങ്ങളൊന്നും വലുതായിട്ട് കിട്ടാത്തത്. ആരും എന്നെ സഹായിക്കാനുമില്ല.
താങ്കൾക്ക് എന്തൊക്കെ കൃഷികളുണ്ട് ഇപ്പം നിലവിൽ?
നിലവിൽ എനിക്ക് പിന്നെ പോത്ത് കൃഷിയുണ്ട്, കോഴിയുണ്ട്, മീനുണ്ട്, പിന്നെ ചീരക്കൃഷിയുണ്ട്, മറ്റേ പച്ചക്കറികളെല്ലാം ചെയ്യുന്നുണ്ട്, വാഴയുണ്ട്.
മീൻ എങ്ങനെയാണ്? മീൻ എന്ന് വെച്ചാൽ എന്ത് മീനാ?
ബ്രാല് ബ്രാല്.
ബ്രാല്. ആ ബ്രാല് ഒക്കെ ഈ ഇത്ര നാളായിട്ട് വളർത്തണേണോ?
ഇല്ല, ഈ പിന്നെ ഇതും ആദ്യമായിട്ട് തുടങ്ങിയതാണ്. ഇനി ഞാൻ ഒരു പുതിയ കൃഷിയിലേക്ക് കടക്കാൻ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. സാമ്പത്തികമൊക്കെ ഒത്തു വന്നു കഴിഞ്ഞാൽ ചെയ്യണമെന്നുള്ള ആശയം മനസ്സിലുണ്ട്. കൂണ് കൃഷി അതുണ്ടാക്കിയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാന്നുള്ളൊരു ഇതെൻ്റെ മനസ്സിലുണ്ട്.
ഈ കൂണ് കൃഷിയിലേക്ക് തിരിയാൻ എന്താണ് കാരണം?
കാരണം ഞാൻ മൊബൈൽ വഴിയൊക്കെ ഇതിനെ പറ്റിയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ്.
മറ്റുള്ള കർഷകരുടെ വീഡിയോ കാര്യങ്ങളെല്ലാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഈ കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണോ ഇത് ചെയ്യണേ?
ആ, എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. കാരണം നല്ല സാധനം നമ്മൾ ഉണ്ടാക്കി നമുക്കും കഴിക്കാം, ജനങ്ങൾക്കും കൊടുക്കാം. കാരണം ഇവിടെ രോഗങ്ങൾ തുടച്ചു മാറ്റണം, അതാണ് നമ്മുടെ ഐഡിയ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഭാര്യയുണ്ട്, മോനുണ്ട്, മോൻ്റെ ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്.
ഈ കൃഷി കൊണ്ടുള്ള വരുമാനം കൊണ്ടാണോ ഈ ഫാമിലി എല്ലാം ചെലവൊക്കെ കഴിഞ്ഞു പോണത്?
ഇല്ല, മോനും പണിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജീവിച്ചു പോണു.
പണ്ടത്തെ അരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെച്ച് കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, എന്ത് ടേസ്റ്റാണ്. ഇന്ന് പിന്നെ ചോറുണ്ടാലും എന്ത് തിന്നാലും അരിയുടെ എന്ത് തിന്നാലും തേങ്ങാപ്പിണ്ണാക്ക് തിന്നുന്ന പോലെ വെറുതെ ജീവൻ നിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കഴിക്കുന്നു, അത്രയുള്ളൂ. ആരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് രാസവളങ്ങളും മറ്റതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജൈവവളത്തിലേക്ക് കടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നെടുമ്പാശ്ശേരി ചിത്രാംഗജൻ തയ്യാറാക്കുന്ന തൈലമാണ് സ്നേഹതൈലം. കടന്നു വരൂ സുഹൃത്തെ, കടന്നു വരൂ, കടന്നു വരൂ. 1960 ഡിസംബർ 30-ാം തീയതി കാലത്ത് ബുധനാഴ്ച 10 മണിക്ക് 101 സ്വാമിമാർ മൂവാറ്റുപുഴ പാലത്തിൻ്റെ അടിയിൽ പോയി തപസ് ചെയ്ത് കണ്ടുപിടിച്ച പച്ചമരുന്നുണ്ടാക്കിയ തൈലമാണ് സ്നേഹതൈലം. കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തെ, കടന്നു വരൂ. ഒരു കുപ്പി 100 രൂപയിൽ. പാതിരാമുല്ല വിടരുമ്പോൾ താളിയോല കത്തിയെടുത്തിട്ട് മലയാറ്റൂർ മലയുടെ അടിവാരത്തിൽ പോയി ആദിവാസികളെയും കൂട്ടി പറിച്ചെടുത്തുനിന്നുണ്ടാക്കിയ തൈലമാണ്. കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തെ, കടന്നു വരൂ. കുടുംബത്തിലുണ്ടാകുന്ന ദേഷ്യങ്ങൾ, ദോഷങ്ങൾ, സങ്കടം, ദുഃഖം, വെട്ടിക്കൊല്ലൽ, ചവിട്ടിക്കൊല്ലൽ, പാമ്പിനെ കൊണ്ട് കുത്തിക്കൽ, മദ്യപിച്ചണ്ട് വന്ന് ഭാര്യയെ തല്ലുന്നവർ, ചട്ടിയും കലവും തല്ലുന്നവർ, തേങ്ങാമോഷണം, ചക്കമോഷണം, കപ്പമോഷണം, മാല പൊട്ടിക്കർ, കഞ്ചാവ് രോഗികളും ഉണ്ടെങ്കിൽ കടന്നു വരും സുഹൃത്തെ. ഒരു കുപ്പി 100 രൂപ. മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ തൈലം എൻ്റെ അടുത്തിരിക്കും, പണം നിങ്ങളുടെ അടുത്തിരിക്കും. അമ്മായിയമ്മ പോരുണ്ടെങ്കിൽ ഒരു കുപ്പി മേടിച്ച് അമ്മായിയമ്മയുടെ തലയിലൊഴിച്ചിട്ട് 7 3 21 പ്രാവശ്യം ആലോചിക്കുക. ലെഫ്റ്റ് ഒടിഞ്ഞു റൈറ്റ് ഒടിഞ്ഞു സിദ്ധേന്ന് കടത്തനാടൻ കളരി മോഡലിൽ അമ്മായിയമ്മയുടെ തലയിൽ അമ്മിക്കല്ലെടുത്തുകൊണ്ടൊന്ന് ചോദിച്ചോച്ചടിക്കുക, ചോദിച്ചോച്ചടിക്കുക. എന്താ സമ്പാദിച്ച് വെച്ചാക്കാഞ്ഞ സമയത്തിന് എനിക്ക് ആഹാരം തന്നൂടെ, നിങ്ങളെ മോളെ കെട്ടിയിട്ട് എന്ത് മാങ്ങാത്തൊലിയാണ് എനിക്ക് തന്നത്? ചോദിച്ചു ചോദിച്ച് അമ്മായിയമ്മയുടെ തലയിൽ അമ്മിക്കടിക്കുക. ഭർത്താവ് ഇറങ്ങുന്നേരം വീട്ടിൽ നിന്നും മെല്ലെ ഇറങ്ങി അവിടെ കണ്ടത് ഇവിടെ കേട്ടത് ചൊല്ലി നടക്കുന്നു. കൂടിയിരുന്നു ചൊല്ലുന്നത് അയലത്തെ കുറ്റമുള്ളവരും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്ന്. സിനിമാ രംഗം സീരിയൽ രംഗം അഭിനയിച്ചു ക്ഷീണിതരായ നടീനടന്മാരും ഉണ്ടെങ്കിലും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കോച്ചൽ, ഉളുക്കൽ, ചതവേ, കണ്ണുകടി, വയറുകടി, കൺകൂട്ടി, കോട്ടുവലി, മഞ്ഞപ്പിത്തം, നെഞ്ചെരുക്കം, കുമ്മമ്പായു ഉള്ളവരും കടന്നു വരൂ, കടന്നു വരൂ. ഒരു കുപ്പി 100 രൂപ. സംശയം വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. 9605472509. Chitrangadan Nedumbassery. All the best.